Hello dear students, welcome back to English Cafe. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? How are you all doing? Okay, so I hope everyone's doing fine. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നൊരു പുതിയ ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. എവറി ഡേ ലൈഫിൽ നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ചില വാക്കുകളും അതിൻ്റെ അർത്ഥവും അതിൻ്റെ ഡിഫറെൻറ്റ് യൂസേജസും ഒക്കെ ആയിരിക്കും നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കിൻ്റെ പേര് മോഡൽ വേർബ്സ് ആണ്. ഓക്കെ, മോഡൽ വേർബ്സ് എന്ന് പറഞ്ഞാൽ modal verbs. Okay, modal verbs എന്ന് പറഞ്ഞാൽ പൊതുവെ എന്തെങ്കിലും കാര്യം നടക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരാളോട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കണം, ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യുന്ന പലതരം ഹെൽപ്പിംഗ് വേർബ്സ് അല്ലെങ്കിൽ ഒരു ഓക്സിലറി വേർബ്സ് എന്നൊക്കെ നമുക്ക് ഈ മോഡൽ വേർബ്സിനെ വിളിക്കാം. ഓക്കെ, സോ പലതരത്തിലുള്ള മോഡൽ വേർബ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ പല ക്ലാസ്സുകളിലായിട്ട് ഇത് പഠിക്കാം. ഒരുപാട് വേർഡ്സ് ഉള്ളതുകൊണ്ട് ഒറ്റയടിക്കെല്ലാം പഠിക്കേണ്ട. ഇന്ന് നമുക്കൊരു 3 മോഡൽ വേർബ്സിനെ പറ്റി പഠിക്കാം. ഓക്കെ, സോ റെഡി അല്ലേ? ഓൾറൈറ്റ്, സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന 3 മോഡൽ വേർബ്സ് ക്യാനും കുഡും അതേപോലെ ഷുഡുമാണ്. ഓക്കെ, ഇത് മൂന്നും എന്താണ്, എവിടെയാ യൂസ് ചെയ്യുക, എങ്ങനെയാ യൂസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കിന്ന് പഠിക്കാം. ക്ലിയർ ആണോ? തുടങ്ങുകയല്ലേ? ഓക്കെ, സോ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്ന വേർഡാണ് can. Okay, can എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയും എന്ന് പറയുമ്പോഴാണ് നമ്മൾ ക്യാൻ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യുന്നത്, എന്നുള്ളൊരു മോഡൽ വേർബ് യൂസ് ചെയ്യുന്നത്. ഇതിന് പല തരം യൂസേജസ് ഉണ്ട്. അതായത് പല സിറ്റുവേഷൻസിൽ പല സാഹചര്യങ്ങളിൽ നമുക്ക് ക്യാൻ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഏതൊക്കെയാണ്, എവിടേക്കാണ് എന്നുള്ളത് നമുക്കിന്ന് പഠിക്കാം. ഓക്കെ, സോ റെഡി അല്ലേ? ഓൾറൈറ്റ്, ഓക്കെ, സോ ആദ്യത്തേത് എബിലിറ്റി അല്ലെങ്കിൽ ഒരു കഴിവിനെ പറ്റി പറയാൻ വേണ്ടി നമുക്ക് ക്യാൻ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. എന്തെങ്കിലും ഒരു സാധനം അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു കഴിവിനെ പറ്റി പറയാൻ വേണ്ടി can use ചെയ്യാവുന്നതാണ്. എക്സാമ്പിൾ നോക്കിക്കേ, she can run fast എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾക്ക് വേഗത്തിൽ ഓടാൻ സാധിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ സാധിക്കും, കഴിയും എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ can use ചെയ്തത്. ഓക്കെ, I can swim, എനിക്ക് നീന്താൻ കഴിയും. അപ്പൊ ഞാൻ എൻ്റെ ഒരു കഴിവിനെ പറ്റിയാണ് പറഞ്ഞത് അല്ലെ? ഇപ്പം I can drive the car, എനിക്ക് കാറ് ഡ്രൈവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കും, കഴിയും എന്നൊക്കെ പറയാൻ വേണ്ടിയാണ് നമ്മൾ ക്യാൻ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആണോ? ഇത് ആദ്യത്തെ യൂസേജ് ആട്ടോ. ഇനി 2-3 എണ്ണം കൂടി ഉണ്ട്, നമുക്കത് പഠിക്കാം. ഓക്കെ, സോ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പോസിബിലിറ്റി ആണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ സാധ്യതയെ പറ്റി പറയാൻ, ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയാറില്ലേ, ഇത് നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് can use ചെയ്യാം. എക്സാമ്പിൾ നോക്കിക്കേ, Accidents can happen when you drive carelessly. നമ്മൾ കെയർലെസ് ആയി ഡ്രൈവ് ചെയ്താൽ, അതായത് ശ്രദ്ധയില്ലാണ്ട് ഡ്രൈവ് ചെയ്താൽ ആക്സിഡൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ക്ലിയർ ആണോ? സോ ഒരു കാര്യം നടക്കാൻ സാധ്യതയുണ്ട്, ചാൻസ് ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ക്യാൻ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. It can rain, അതായത് മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന സമയത്തും നമുക്ക് can use ചെയ്യാം. ഇതാണ് രണ്ടാമത്തെ യൂസേജ്. ഓക്കെ, ആദ്യത്തേത് എന്തായിരുന്നു? ഒരു കഴിവിനെ പറ്റി പറയാൻ. രണ്ടാമത് പഠിച്ചത് എന്താണ്? ഒരു കാര്യം നടക്കാൻ സാധ്യതയുണ്ട്, ഒരു പോസിബിലിറ്റിയെ പറ്റി പറയാൻ വേണ്ടിയും നമുക്ക് can use ചെയ്യാം. ഇനി അവസാനത്തെ ഒരു യൂസേജും കൂടി ഉണ്ട്, അത് നമുക്ക് പഠിക്കാം. പെർമിഷൻ, അനുമതി. ഒരു കാര്യം ചെയ്തോട്ടെ അല്ലെങ്കിൽ ചെയ്തോളൂ, ഒന്നെങ്കിൽ പെർമിഷൻ കൊടുക്കാൻ അല്ലെങ്കിൽ പെർമിഷൻ ചോദിക്കാൻ ഈ വേർഡ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അനുമതി കൊടുക്കാനോ അല്ലെങ്കിൽ അനുമതി ചോദിക്കാനോ നമുക്ക് ക്യാൻ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാവുന്നതാണ്. എക്സാമ്പിൾ നമുക്ക് നോക്കാം. You can leave now, നിനക്കിപ്പോൾ പോകാം. അപ്പം ഞാൻ എൻ്റെ ഒരു മേ ബി എൻ്റെ മാനേജറിനോട് ഞാൻ പറയുവാണ് you can leave now. Okay, ഞാനിപ്പം വലിയൊരു പൊസിഷനിൽ നിൽക്കുവാണ്, അപ്പം എൻ്റെ സ്റ്റാഫിനോട് ഞാൻ പറയുവാണ് you can leave now, നിങ്ങൾക്കിപ്പോൾ പോകാം. ഓക്കെ, ഒരു ടീച്ചർ ഒരു സ്റ്റുഡൻറ്റിനോട് പറയാണ് you can leave now. അപ്പം നമുക്കൊരാളോട് പെർമിഷൻ കൊടുക്കാൻ വേണ്ടി ഇത് യൂസ് ചെയ്യാം, can leave now അല്ലേ, you can leave now. അതേപോലെ നമുക്ക് അങ്ങോട്ട് ചോദിക്കണം. ഇപ്പം ഞാൻ സ്റ്റുഡൻ്റ് ആണ്, അപ്പം എനിക്ക് എൻ്റെ ടീച്ചറിനോട് ചോദിക്കണം ഞാൻ ഇന്ന് നേരത്തെ പൊക്കോട്ടെ, ഞാൻ ഇന്ന് നേരത്തെ പൊക്കോട്ടെ. ഇതെങ്ങനെ നമുക്ക് ചോദിക്കാനായിട്ട് സാധിക്കും? Can I leave early? Okay, can I leave early ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കണ്ടു ഇവിടെ, അത് ചോദ്യമായി. അപ്പം പെർമിഷൻ കൊടുക്കാനോ പെർമിഷൻ ചോദിക്കാനോ ഈ രണ്ട് സാഹചര്യങ്ങളിലും നമുക്ക് ക്യാൻ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഇവിടെ you can leave now എന്ന് പറഞ്ഞാൽ നിനക്ക് ഇപ്പോൾ പോകാം എന്നാണ്. ഈ ക്യാനിനെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് യുവിനെ അപ്പുറത്തേക്ക് കൊണ്ടുവന്ന് അത് ചോദ്യമായി. You can leave നൗവിനെ എനിക്ക് വേണമെങ്കിൽ can you leave now എന്ന് വേണമെങ്കിൽ ചോദിക്കാം. Can you leave now, ഇതിന്റെ മീനിങ് എന്താണ്? നിനക്കിപ്പോൾ പോകാൻ കഴിയോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, സോ ഒരു ക്വസ്റ്റ്യനെ I can എന്നുള്ളിടത്ത് you can I ആക്കിയാൽ അത് ചോദ്യമായി. ഓക്കെ, ഇവിടെ നോക്കിക്കേ, can I leave early, ഞാൻ നേരത്തെ പൊക്കോട്ടെ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇതിൽ ഐ ഇപ്പുറത്തേക്കും ക്യാൻ ഇപ്പുറത്തേക്കും വന്നാൽ എന്തായി? I can leave early എന്നായി. അപ്പം എനിക്ക് നേരത്തെ പോകാൻ കഴിയും എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, സോ അവിടെ ഞാൻ ഇതേ സെന്റൻസിനെ ഇതേ ചോദ്യത്തിനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആക്കി മാറ്റി. ഓക്കെ, there statement പിന്നെ ക്വസ്റ്റ്യൻ. സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇത് you can leave now, I can leave early, ഇതെല്ലാം സ്റ്റേറ്റ്മെന്റ് ആണ്, ഒരു ചോദ്യമല്ല. മറ്റേത് ചോദ്യത്തിന് നമ്മൾ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ എന്ന് പറയാം. ഓക്കെ, ക്വസ്റ്റ്യൻ സെന്റൻസസ് ആണ്. സോ നമുക്ക് ഒന്നെങ്കിൽ ക്വസ്റ്റ്യൻ ആക്കി മാറ്റാം, അതായത് പെർമിഷൻ കൊടുക്കുന്നതിനെ പറ്റി പറയാം, അല്ലെങ്കിൽ പെർമിഷൻ ചോദിക്കുന്നതിനെ പറ്റിയും പറയാം. ഈ രണ്ട് സിറ്റുവേഷൻസിലും നമുക്ക് എന്ത് യൂസ് ചെയ്യാം?
ക്യാൻ എന്നുള്ളൊരു മോഡൽ വേർബ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുവരെ ക്ലിയർ ആണോ? ഓക്കെ, സോ ക്യാനിന് നമ്മൾ മൂന്ന് യൂസേജസ് ആണ് പഠിച്ചത്. ആദ്യത്തേത് ഒരു കഴിവിനെ പറ്റി പറയുന്നത്, എനിക്കത് ചെയ്യാൻ സാധിക്കും, എനിക്കത് ചെയ്യാൻ പറ്റും, എനിക്കത് ചെയ്യാൻ കഴിയും എന്നൊക്കെ പറയുന്നത്. അതായത് സാധിക്കും, കഴിയും, പറ്റും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് can use ചെയ്യാം. അതേപോലെ ഒരു കാര്യം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയാൻ വേണ്ടിയും നമുക്ക് can use ചെയ്യാം. അതേപോലെ ഒരാൾക്ക് നമുക്ക് എന്തെങ്കിലും ഒരു പെർമിഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ ആരോടെങ്കിലും പെർമിഷൻ ചോദിക്കാനോ നമുക്ക് ക്യാൻ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. ഇത്രയും ക്ലിയർ അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുഡിലേക്ക് പോകാം. ഓക്കെ, could നമ്മൾ ക്യാൻ കഴിഞ്ഞ് നേരെ could കാണുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവും ക്യാനിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ഈ could. Okay, ക്യാനിൻ്റെ പാസ്റ്റ് ടെൻസ് ആയിട്ടാണ് നമ്മൾ could use ചെയ്യുന്നത്. ഓക്കെ, സോ ഈ കുഡിനെ നമ്മൾ ആദ്യത്തെ കുഡിനും ഒന്നിലധികം യൂസേജസ് ഉണ്ട്. അതിൽ ആദ്യത്തെ യൂസേജ് എന്ന് പറയുന്നത് പാസ്റ്റ് എബിലിറ്റി ആണ്. അതായത് നമുക്ക് ഒരു കഴിവ് ഉണ്ടെന്ന് പറയാനായിട്ട് can use ചെയ്യാം. അതേ കഴിവ് ഉണ്ടായിരുന്നു എന്ന് പറയണമെങ്കിൽ പണ്ട് നമുക്കുള്ളൊരു കഴിവിനെ പറ്റി പറയാൻ നമുക്ക് could എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. ഏത് വേർഡ് യൂസ് ചെയ്യാം? Could എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. For example, he could swim as a child. He could swim as a child. അവൻ ചെറുതായിരിക്കുമ്പം അവനക്ക് നീന്താൻ കഴിയുമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. കഴിയും എന്ന് പറയുമ്പോൾ നമ്മൾ can use ചെയ്യും. കഴിയുമായിരുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ could എന്നുള്ള വേർഡ് യൂസ് ചെയ്താൽ മതി. Okay, I could speak French before. എനിക്ക് പണ്ട് ഫ്രഞ്ച് സംസാരിക്കാൻ കഴിയുമായിരുന്നു, ഇപ്പം മറന്നുപോയി എന്നൊക്കെ പറയില്ലേ. ചില കാര്യങ്ങൾ നമ്മൾ കുറച്ച് കാലം കഴിയുമ്പോഴത്തേനും ഒന്നെങ്കിൽ ആ കഴിവ് നമുക്ക് ഇല്ലാണ്ടായി പോവും, അല്ലെങ്കിൽ നമുക്കതെങ്ങനെ ചെയ്യണമെന്ന് മറന്നു പോവും. പല സാഹചര്യം കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആ കഴിവ് പിന്നീട് ഉണ്ടാവില്ല, അല്ലേ? സോ പണ്ട് അവൾ നല്ലോണം ഡാൻസ് കളിക്കുമായിരുന്നു. She could dance very well before. പണ്ട് അവൾക്ക് നല്ലോണം കളിക്കാൻ പറ്റുമായിരുന്നു. അപ്പം പറ്റുമായിരുന്നു, കഴിയുമായിരുന്നു, സാധിക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് could use ചെയ്യാം. ക്ലിയർ ആണോ? സോ could എന്നുള്ളത് ആദ്യത്തെ യൂസേജ് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത് ക്യാനിന്റെ പാസ്റ്റ് ടെൻസ് ആണ്. ക്യാൻ എന്നുള്ളത് ഒരു എബിലിറ്റി പറയുവാണെങ്കിൽ അതിന്റെ പാസ്റ്റ് എബിലിറ്റി, പണ്ട് കഴിയുന്ന ഒരു കാര്യത്തെ പറ്റി പറയാൻ വേണ്ടി could use ചെയ്യാം. ക്ലിയർ ആണോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത യൂസേജിലേക്ക് നോക്കാം. പൊലൈറ്റ് ആയിട്ടുള്ള റിക്വസ്റ്റ് ചോദിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് could use ചെയ്യാം. ഇപ്പൊ നമ്മൾ ഇവിടെ can I leave early എന്ന് ചോദിച്ചില്ലേ? ഇത് നമ്മളൊരു പെർമിഷൻ ചോദിക്കുകയാണ്, can I leave early. ഇതേ കാര്യം കുറച്ചും കൂടി പൊലൈറ്റ് ആയിട്ട്, അതായത് കുറച്ചും കൂടി വിനീതമായി, കുറച്ച് മര്യാദയോട് കൂടിയൊക്കെ നമുക്ക് ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഈ ക്യാനിന്റെ പകരമായി നമുക്ക് could use ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ എങ്ങനെയായിരിക്കും? Can I leave ഏർലിയുടെ പകരം നമുക്ക് could I leave early എന്ന് ചോദിക്കാം. Could I leave early today? ഞാൻ ഇന്ന് നേരത്തെ പൊക്കോട്ടെ എന്ന് തന്നെയാണ് ഞാൻ ചോദിച്ചത്, പെർമിഷൻ തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. എന്നാൽ എന്താണ് അത്? പൊലൈറ്റ് ആയിട്ടുള്ള ഒരു റിക്വസ്റ്റ് ആണ്, വളരെ വിനീതമായിട്ടുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞാൻ കൊടുത്തേക്കുന്നത്. Okay, so when you are politely asking something to somebody, you can use the word could instead of can. Okay, so ക്യാനിന്റെ past tense ആയിട്ട് മാത്രമല്ല നമ്മൾ could use ചെയ്യുന്നത്, ക്യാനിന്റെ പകരമായും നമുക്ക് could use ചെയ്യാം. ഏത് സാഹചര്യത്തിൽ?
കുറച്ചധികം പൊലൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് സംസാരിക്കണം, നിങ്ങളുടെ ടോൺ കുറച്ചും കൂടി പൊലൈറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ ഈ ക്യാനിൻ്റെ പകരം നിങ്ങൾക്ക് could use ചെയ്യാം. ഓക്കെ, ഞാൻ പൊതുവേ ക്യാനിൻ്റെ പകരം could use ചെയ്യുന്ന ഒരാളാണ് ഞാൻ പേഴ്സണലി. ഓക്കെ, ഇപ്പം ഞാൻ എന്ത് ചോദിക്കുവാണെങ്കിലും can use ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ആണെങ്കിൽ പോലും ഞാൻ കുഡായിരിക്കും യൂസ് ചെയ്യുക. കാരണം എന്താണ്? എനിക്കതൊന്ന് പൊലൈറ്റ് ആക്കണം എന്നുള്ളൊരു എയിം ഉള്ളത് കൊണ്ട്. ഓക്കെ, ഒരാളോട് സംസാരിക്കുമ്പം കുറച്ച് പൊലൈറ്റായിട്ട് കൈൻഡായിട്ട് സംസാരിക്കണം, കൈൻഡായിട്ടുള്ളൊരു ടോൺ കീപ്പ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, പൊതുവെ ഒരാളോട് കുറച്ചധികം നല്ല നല്ല രീതിയിൽ സംസാരിക്കണം എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ can I do that എന്ന് പറയുന്നതിൻ്റെ പകരം ഞാൻ could I do that എന്ന് പൊലൈറ്റായിട്ടാണ് ചോദിക്കാറ്. നിങ്ങൾക്കും അതേപോലെ ചോദിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ടോൺ കീപ്പ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ you can also do that. Okay, so could എന്നുള്ളത് നമുക്ക് ക്യാനിൻ്റെ പകരമായി യൂസ് ചെയ്യാം. എവിടെ? പൊലൈറ്റ് ആയിട്ടുള്ള ഒരു റിക്വസ്റ്റ് കൊടുക്കുന്ന സമയത്ത് could you help me, എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് വളരെ പൊലൈറ്റ് ആയിട്ട് കൈൻഡായിട്ട് മര്യാദയോടുകൂടി വിനീതമായി ചോദിക്കുന്ന സമയത്ത് നമുക്ക് could use ചെയ്യാവുന്നതാണ്. Could you help me. ഇതേ സിറ്റുവേഷൻ നമുക്ക് can you help me എന്നും ചോദിക്കാം. അതിൽ ഗ്രമാറ്റിക്കലി ഒരു മിസ്റ്റേക്കും ഇല്ല. Can you help me എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് എന്നെ സഹായിക്കാമോ എന്ന് തന്നെയാണ്. എന്നാൽ രണ്ടിൻ്റെയും ടോണിൽ വ്യത്യാസമുണ്ട്. Can you help me, നിനക്ക് എന്നെ സഹായിക്കാമോ? Could you help me, നിനക്കെന്നെ സഹായിക്കാമോ എന്ന് വളരെ പൊലൈറ്റ് ആയിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് could use ചെയ്യാം. ഓക്കെ, സോ ഒരു പ്ലീസ് എന്നുള്ളൊരു വേർഡിന്റെ പകരമാണിത്. മനസ്സിലായോ? Can you help me please എന്ന് പറയുന്നതിന്റെ പകരം could you help me please എന്ന് പറഞ്ഞാൽ നല്ല പൊലൈറ്റ് ആയിട്ട് നമുക്ക് സൗണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. ക്ലിയർ? ഓക്കെ, സോ അതാണ് കുഡിന്റെ രണ്ടാമത്തെ യൂസേജ്. പൊലൈറ്റ് ആയിട്ട് എന്തെങ്കിലും റിക്വസ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ you can use the word could. Okay, അടുത്തത് എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പോസിബിലിറ്റിയെ പറ്റി പറയാൻ നമ്മൾ ഇവിടെയും പഠിച്ചു. പോസിബിലിറ്റിയെ പറ്റി പറയാൻ നമ്മൾ can use ചെയ്യും. Accidents can happen when you drive carelessly. Careless ആയി ഡ്രൈവ് ചെയ്താൽ ആക്സിഡൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടെയും പോസിബിലിറ്റി ആണ്, പക്ഷേ ഇവിടുത്തെ പോസിബിലിറ്റിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. This is less certain. അതായത് could use ചെയ്യുവാണെങ്കിൽ നടക്കാൻ, ആ ഒരു സംഭവം നടക്കാനുള്ള സാധ്യത കുറവാണെന്നുള്ള ഒരു മീനിങ് ആണ്. ക്യാൻ എന്ന് പറഞ്ഞാൽ നടക്കാൻ ചാൻസ് ഉണ്ട്, could എന്ന് പറഞ്ഞാലും നടക്കാൻ ചാൻസ് ഉണ്ട്, പക്ഷെ കുറച്ച് കുറവാണ് chance. Okay, it could rain later, കുറച്ച് കഴിഞ്ഞാൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. It can rain later എന്ന് പറഞ്ഞാലും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. പക്ഷെ രണ്ടിൻ്റെയും ഡിഗ്രീസിൽ ഡിഫറൻസ് ഉണ്ട്. അതായത് സാധ്യതയുടെ ആ ഒരു എമൗണ്ടിൽ വ്യത്യാസമുണ്ട്. It can rain later എന്ന് പറഞ്ഞാൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, നല്ല സാധ്യതയുണ്ട് എന്നുള്ളതാണ്. It could rain later എന്ന് പറഞ്ഞാൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, എന്നാൽ അത്ര അധികം സാധ്യതയില്ല. അവിടെയാണ് നമ്മൾ could use ചെയ്യുന്നത്. ക്ലിയർ ആണോ? ഓക്കെ, it can rain ലേറ്ററും പറയാം, it could റെയിൻ ലേറ്ററും പറയാം. രണ്ടിൻ്റെയും മീനിങ്ങിൽ വ്യത്യാസമുണ്ട്. രണ്ട് നമുക്ക് മാറി മാറി മാറ്റി മാറ്റി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി യൂസ് ചെയ്യാൻ കഴിയില്ല. It can rain later എന്ന് പറഞ്ഞാൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, എന്നാൽ കുറച്ചധികം സാധ്യതയുണ്ട്. It could rain later എന്ന് പറഞ്ഞാലോ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, എന്നാൽ ആ സാധ്യത വളരെ കുറവാണ്. ക്യാനിന് വെച്ച് നോക്കുമ്പം could use ചെയ്യുന്നത് സാധ്യത കുറവുള്ള കാര്യങ്ങളെ പറ്റി പറയാൻ വേണ്ടിയാണ്. ക്ലിയർ ആണോ? ഓക്കെ, സോ അതാണ് കുഡിന്റെ മൂന്നാമത്തെ യൂസേജ്. അപ്പൊ കുഡിന് നമ്മൾ മൂന്ന് യൂസേജ് ആണ് പഠിച്ചത്. ഒന്ന്, കഴിവിനെ പറ്റി പറയാൻ, പക്ഷേ ഓൾറെഡി ഉണ്ടായ ഒരു കഴിവ്, ഇപ്പൊ നമുക്ക് ആ കഴിവില്ല. ഓക്കെ, ഒരു കഴിവുണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി നമുക്ക് could use ചെയ്യാം. പിന്നെ വളരെ പൊലൈറ്റ് ആയിട്ട് എന്തെങ്കിലും റിക്വസ്റ്റ് കൊടുക്കണം, റിക്വസ്റ്റ് ചോദിക്കണം എന്നുണ്ടെങ്കിൽ you can use the word could. അതേപോലെ ഒരു കാര്യത്തിന്റെ സാധ്യതയെ പറ്റി പറയാൻ, എന്നാൽ ആ സാധ്യത കുറവാണ്, അവിടുത്തെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലും നമുക്ക് could use ചെയ്യാവുന്നതാണ്. ഇത്രയും ക്ലിയർ ആണോ? ഓക്കെ, അങ്ങനെയാണ് നമുക്കിനി അവസാനത്തെ ഒരൊറ്റ വാക്കും കൂടി പഠിച്ചാൽ ഇന്നത്തെ ക്ലാസ് അവിടെ കഴിയും. ഓക്കെ, സോ അവസാനത്തെ വേർഡ്, അവസാനത്തെ ഇന്നത്തെ മോഡൽ വേർബ് ഏതാണ്? Should ആണ്. എന്താണ് should? Should വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വേർഡാണ്. Should നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വേർഡ് ആയിരിക്കും അല്ലേ? ഡെയിലി ലൈഫിൽ നമ്മൾ പലപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് ഈ should. You should do that, you should sit here, you should come here, you should go there എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇവിടെ ഇരിക്കി, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോ, സോറി ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോ, നീ നേരത്തെ അങ്ങോട്ട് പോകണം, നീ നേരത്തെ ഇങ്ങോട്ട് വരണം, നീ അവളെ വിളിക്കണം, നീ നല്ലത് ചെയ്യണം, നീ നല്ലോണം ഫുഡ് കഴിക്കണം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഇത് ഏറെക്കുറെ ഇതെല്ലാം കൂടി കൂട്ടിയതാണ് നമ്മുടെ ഈ ഷുഡ് എന്ന് പറയുന്നത്. ഷുഡ് എവിടെയാണ് യൂസ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഒരു ഉപദേശം കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു അഡ്വൈസ് കൊടുക്കണമെങ്കിൽ നമുക്ക് should use ചെയ്യാവുന്നതാണ്. ഒരാളോട് നമുക്ക് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കണം, ആ സമയത്തെല്ലാം നമുക്ക് should use ചെയ്യാം. സോ ഇവിടെ you should drink more water, you should drink more water, നീ അധികം വെള്ളം കുടിക്കണം എന്നുള്ളൊരു ഉപദേശമാണ് ഞാൻ കൊടുത്തത് അല്ലേ? അപ്പോൾ ഒരാൾക്ക് നമുക്കൊരു ഉപദേശം കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഷുഡ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. Okay, you should study well, നീ നല്ലവണ്ണം പഠിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. You should study well. Okay, you should listen to the class carefully, നീ ശ്രദ്ധയോടെ ക്ലാസ് കേൾക്കണം. അപ്പം ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് തരുന്ന ഓരോരോ ഉപദേശങ്ങളാണ് അല്ലേ? സോ അങ്ങനെ ഉപദേശം കൊടുക്കുന്ന സമയത്ത് നമുക്ക് should use ചെയ്യാവുന്നതാണ്. ക്ലിയർ? ഇതല്ലാണ്ട് വേറൊരു യൂസേജും കൂടി ഷുഡിനുണ്ട്. എക്സ്പെക്ടേഷനെ പറ്റി പറയുമ്പം, അതായത് എന്തെങ്കിലും ഒരു കാര്യം പ്രതീക്ഷിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ആവാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കില്ലേ, ആ സമയത്ത് നമുക്ക് should use ചെയ്യാവുന്നതാണ്. Okay, the train should arrive by 10 AM. Train 10 മണിക്ക് എത്തേണ്ടതാണ്. ഓക്കെ, സോ എത്തേണ്ടതാണ്, എത്തിച്ചേരേണ്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഷുഡ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. ക്ലിയർ ആണോ? ഓക്കെ, എത്തേണ്ടതാണ്, ചെയ്യേണ്ടതാണ്, എത്തേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് should use ചെയ്യാം കേട്ടോ. ഈ എത്തേണ്ടതായിരുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ should have അറൈവ്ഡ് എന്നായിരിക്കും പറയുക. അത് നിങ്ങളിപ്പോൾ പഠിക്കേണ്ട, കുറച്ചധികം കോംപ്ലിക്കേറ്റഡ് ആണ്. സോ നമുക്ക് ഹാസ് have ഹാഡിൻ്റെ ക്ലാസ്സിൽ നമുക്ക് അതൊക്കെ കവർ ചെയ്യാം. Okay, so the train should have arrived by 10 AM എന്ന് പറഞ്ഞാൽ ട്രെയിൻ 10 മണിക്ക് എത്തേണ്ടതായിരുന്നു എന്നുള്ളൊരു മീനിങ് ആണ്. ജസ്റ്റ് അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. എത്തേണ്ടതായിരുന്നു എന്ന് പറയണമെങ്കിൽ have use ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ എത്തേണ്ടതാണ് എന്ന് പറയാൻ വേണ്ടി നമുക്ക് വെറും should use ചെയ്യാം. The train should arrive by 10 AM. 10 മണിക്ക് എത്തേണ്ടതാണ്. അപ്പോൾ നമ്മളൊരു 9:30-ക്കെങ്ങാനും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരാൾ നമ്മളുടെ അടുത്ത് വന്ന് ചോദിക്കാണ്, ട്രെയിൻ എത്ര മണിക്ക് എത്തുക? ട്രെയിൻ ഒരു 10 മണിക്ക് എത്തേണ്ടതാണ്, പിന്നെ എനിക്കറിയില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് പറയാം the train should arrive by 10 AM. അപ്പം അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് അത് നടക്കുന്നുള്ളത്. അങ്ങനത്തെ സമയത്ത് നമുക്ക് ഈ ഷുഡ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. ക്ലിയർ ആണോ? ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഷുഡിന്റെ യൂസേജ്. വെരി സിമ്പിൾ അല്ലേ? ഇന്നത്തെ ക്ലാസ് മൊത്തത്തിൽ സിമ്പിൾ ആയിരുന്നു അല്ലേ? അല്ലേ? നമ്മൾ എല്ലായ്പ്പോഴും യൂസ് ചെയ്യുന്ന കുറച്ച് വാക്കുകളെ പറ്റിയാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. എന്നാൽ അത് എവിടെയൊക്കെ യൂസ് ചെയ്യാം, എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം, എങ്ങനെ തെറ്റാണ്ട് യൂസ് ചെയ്യാം എന്നുള്ളതെല്ലാം നമ്മൾ ഇന്ന് കവർ ചെയ്തു അല്ലേ? സോ നമുക്കിന്ന് പഠിച്ച കാര്യങ്ങളൊന്നും കൂടി ഓർത്തെടുത്താലോ? ഓൾറൈറ്റ്, സോ ഇന്ന് നമ്മൾ പഠിച്ച ടോപ്പിക് മോഡൽ വേർബ്സ് ആയിരുന്നു. ഒരുപാട് മോഡൽ വേർബ്സ് ഉണ്ട്. ഇപ്പം can, could, should മാത്രമല്ല, മേ, മൈറ്റ്, മസ്റ്റ്, ഷാൽ, ഈ പറഞ്ഞ പോലെ ഷുഡ് ഉണ്ട്, വില്ലുണ്ട്, വുഡ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ മോഡൽ വേർബ്സ് ആയിട്ട് യൂസ് ചെയ്യുന്ന വാക്കുകളാണ്. ഇതിൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കും. ഇന്ന് നമ്മൾ പഠിച്ചത് മൂന്ന് മോഡൽ വേർബ്സ് ആണ്. ഏതൊക്കെയാണ്? ക്യാനും ക്യാനിന്റെ പാസ്റ്റ് ടെൻസ് ആയിട്ടുള്ള കുഡും അതേപോലെ ഷുഡും. ഇങ്ങനെ മൂന്ന് വേർഡ്സ് ആയിരുന്നു പഠിച്ചത്. ക്യാൻ എവിടേക്കാണ് യൂസ് ചെയ്യുക? ഒരു കഴിവിനെ പറ്റി പറയാൻ, അതായത് നമ്മുടെ ഒരു എബിലിറ്റിയെ പറ്റി പറയാൻ, ഒരു കാര്യം നടക്കാൻ ചാൻസ് ഉണ്ട്, ഒരു സാധ്യതയെ പറ്റി പറയാൻ, ഒരു കാര്യം നമുക്ക് പെർമിഷൻ ചോദിക്കാനോ കൊടുക്കാനോ വേണ്ടിയിട്ട് നമുക്ക് can use ചെയ്യാം. കുഡ് എവിടെയാണ് യൂസ് ചെയ്യുക? ക്യാനിന്റെ പാസ്റ്റ് ടെൻസ് ആയിട്ട് നമുക്ക് എന്തായാലും യൂസ് ചെയ്യാം. ഒരു കാര്യം അങ്ങനെ ഒരു കഴിവ് ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി യൂസ് ചെയ്യാം. അതേപോലെ ഒരു കാര്യം വളരെ പൊലൈറ്റ് ആയിട്ട് ഒരാളോട് ചോദിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് could use ചെയ്യാം. പോസിബിലിറ്റി, അതായത് ഒരു കാര്യം നടക്കാൻ ചാൻസ് ഉണ്ട്, പക്ഷെ ക്യാനിനെ പോലെ തന്നെ, പക്ഷെ ക്യാനിന്റെ അത്ര ചാൻസ് ഇല്ല. Can use ചെയ്യുമ്പം ആ ഒരു സംഭവം നടക്കാൻ ഇച്ചിരി അധികം ചാൻസ് ഉണ്ട്. കുഡ് എന്ന് പറഞ്ഞാൽ അത്ര അധികം ചാൻസ് ഇല്ല. ആ സമയത്ത് നമുക്ക് could use ചെയ്യാം. പിന്നെ വരുന്നതാണ് ഷുഡ്. ഷുഡിന് രണ്ട് യൂസേജസ് ആണ് നമ്മൾ പഠിച്ചത്. ഒന്ന്, ഒരു കാര്യത്തിന്റെ ഒരു ഉപദേശം കൊടുക്കാൻ വേണ്ടി, ആരോടെങ്കിലും ഇങ്ങനെ ചെയ്യണം അത് ചെയ്യരുത് എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് should use ചെയ്യാം. ചെയ്യണം എന്ന് പറയാൻ നമുക്ക് should use ചെയ്യാം. ചെയ്യരുത് എന്ന് പറയാൻ should not എന്ന് മാത്രം, അവിടെ ഒരു നോട്ട് എന്നുള്ളൊരു വേർഡ് മാത്രം ആഡ് ചെയ്താൽ മതി. Okay, for example, you should not drink alcohol. നിങ്ങൾ ആൽക്കഹോൾ കുടിക്കാൻ പാടില്ല, ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടി ഷുഡിന്റെ കൂടെ ഒരു നോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ചെയ്യണം എന്ന് പറയണമെങ്കിൽ ഷുഡ് മാത്രം യൂസ് ചെയ്താൽ മതി. Okay, you should drink more water, നീ കുറച്ചധികം വെള്ളം കുടിക്കണം. ഓക്കെ, എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, ഇതിങ്ങനെ നടക്കുമായിരിക്കും എന്ന് പറയണമെങ്കിൽ നമുക്ക് Should use ചെയ്യാം. The train should arrive by 10 AM. Okay, ഒരു കാര്യം എത്തേണ്ടതാണ്, ചെയ്യേണ്ടതാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് should use ചെയ്യാം. ഓക്കെ, സോ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഇനിയും ഈ ക്ലാസ്സിൽ എന്തെങ്കിലും സംശയങ്ങളോ ഏതെങ്കിലും ഭാഗം ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ട്യൂട്ടറിനോട് ചോദിച്ച് അത് ക്ലിയർ ചെയ്യുക. എന്നിട്ട് അടുത്ത ക്ലാസ്സിലേക്ക് വരാം. കാരണം ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും, ഇതിൻ്റെ ബാക്കിയാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കൺഫ്യൂഷൻ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോ എന്തായാലും ഈ ക്ലാസ് നല്ലോണം കേൾക്കുക. ഒന്നോ രണ്ടോ തവണ കേട്ടാലും കുഴപ്പമൊന്നുമില്ല, മനസ്സിലാവുന്നത്രയും തവണ കേട്ടോളൂ. സംശയങ്ങളുണ്ടെങ്കിൽ ട്യൂട്ടറിനോട് ചോദിച്ച് ക്ലിയർ ചെയ്യാം. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Till then, take care, dear students. Bye bye.